Hi friends, welcome to my channel Prijis Kitchen. ഇന്ന് ഞാൻ വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ് കാണിക്കുന്നത്. മധുരക്കിഴങ്ങില്ലേ, സ്റ്റീം ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതാണ് ഞാൻ എടുത്തിരിക്കുന്ന സ്വീറ്റ് പൊട്ടാറ്റോ. വെയിറ്റ് അനുസരിച്ച് എടുക്കാം. ഞാനിപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ വെയിറ്റ് ഒരു കിലോയും ഇരുന്നൂറ്റി എട്ട് ഗ്രാമുമാണ്. അതിന് നമുക്കിവിടെ ആവുന്ന പ്രൈസ് എന്ന് വെച്ചാൽ ഒന്ന് നാൽപ്പത്തിയേഴാണ് രണ്ടെണ്ണം. കുറച്ച് മസിലൊക്കെ ഉള്ള ടൈപ്പാണ്. മസിലൊക്കെ ഉള്ള ടൈപ്പ് നോക്കിയെടുക്കുന്നതാണ് ഈ മധുരക്കിഴങ്ങിന് ഏറ്റവും നല്ലത്. എന്നാൽ അതിന് കുറച്ച് കുമ്മറൊക്കെ കാണും, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് വെന്ത് അളിഞ്ഞു പോകും. ഇത് കുറച്ച് മസിലൊക്കെ ഉള്ളതുകൊണ്ട് സൂപ്പറായിരിക്കും. അങ്ങനെ ഞാൻ ഇത് നല്ലതുപോലെ വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യണം. നല്ല കട്ടി ഇതിനെ കട്ട് ചെയ്യാം. എല്ലാം ഒരേ അളവിന് ആവുന്ന രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ വലുപ്പം ഇരിക്കട്ടെ. ഇനി ഇതും അതുപോലെ തന്നെ ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ലേശം ഉപ്പൊന്ന് ആഡ് ചെയ്തു. എല്ലായിടവും എല്ലായിടവും പിടിച്ച് വരുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്ത് റെഡിയായിട്ടുണ്ട്. ഇനി ഞാൻ ഒരു സ്റ്റീമർ എടുക്കുകയാണ്. ഈ സ്റ്റീമറിനകത്ത് ഞാൻ കുറച്ച് വെള്ളം ഒന്ന് ആഡ് ചെയ്തുകൊണ്ട് വരാം. വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് അതിൻ്റെ അടുത്ത തട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് പൊട്ടാറ്റോ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചൊരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊരു സിക്സ് മിനിറ്റ്സ് ഒക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ പരുവം ഒന്ന് നോക്കാൻ പറ്റും, നോക്കാം. ഇനി നമുക്കിതൊന്ന് നോക്കാം. കുറച്ച് കൂടാനുണ്ട്, ലേശം കൂടി ഇരിക്കട്ടെ.
അതിലോട്ട് വെന്തിട്ട് ആ വെന്തിട്ടുണ്ട്. കണ്ടോ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി അത് ഓഫ് ചെയ്യണം. അങ്ങനെ നമ്മളെ സ്വീറ്റ് പൊട്ടാറ്റോ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊന്ന് കഴിച്ച് കാണിക്കാം. ഇപ്പം ചൂടൊക്കെ ഒരുവിധം പോയിട്ടുണ്ട്. അടിപൊളി സ്വീറ്റ് പൊട്ടാറ്റോ സൂപ്പർ സൂപ്പറായിട്ടുണ്ട്. അടിപൊളി. തൊലിയെല്ലാം അടിപൊളിയായിട്ട് വരുന്നുണ്ട്. നല്ലപോലെ ഇളകി വന്നിട്ടുണ്ട്. നല്ല മധുരമായിട്ടുണ്ട്. സൂപ്പർ സൂപ്പറായിട്ടുണ്ട്. ലോല നോക്കുന്നുണ്ട്. നമുക്ക് ലോലയ്ക്ക് ഇച്ചിരി കൊടുത്തു നോക്കാം. ഇന്ന് ലോലയാണ് ടേസ്റ്റ് പറയുന്നത്. ലോല എല്ലാം കൂടെ വായുടെ അകത്തോട്ടാക്കി. ചെറിയ ചൂടുണ്ട് മതി. എന്നിട്ട് അയ്യോ, ലോല ചവച്ചിറക്കി കഴിഞ്ഞു. അങ്ങനെ ഇന്ന് ടേസ്റ്റ് നോക്കി പറഞ്ഞത് ലോലയാണ്. അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.